ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഇനിയൊരു പാർട്ടിയുടെ മാത്രം വിഷയമല്ല. കേരളത്തിലെ മുഴുവൻ വിശ്വാസികളെയും ബാധിക്കുന്ന, പൊതുസമൂഹം ഉറ്റുനോക്കുന്ന വിഷയമായി ഇത് മാറിക്കഴിഞ്ഞു. ഇടതോ വലതോ എന്ന രാഷ്ട്രീയ വേർതിരിവുകൾക്കപ്പുറം വ്യക്തികളുടെ പേരുകൾ വലിച്ചിഴയ്ക്കുമ്പോൾ സ്വർണ്ണക്കൊള്ള കേസ് ഇനി എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. ആരാണ് ചെയ്തത്, എന്തിനാണ് ചെയ്തത്, ആരൊക്കെ അറിഞ്ഞിരുന്നു, ആരൊക്കെ മൗനം പാലിച്ചു, ഇതാണ് ജനങ്ങൾ ഇന്ന് ചോദിക്കുന്നത്. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ എത്തിയെന്ന വാർത്തയും അതിന് പിന്നാലെ പുറത്തുവന്ന ചിത്രങ്ങളും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണിപ്പോൾ. ആദ്യം കുട്ടിയുടെ ചടങ്ങെന്നും പിന്നീട് പോറ്റിയുടെ അച്ഛന്റെ ചടങ്ങെന്നും വിശദീകരണം മാറിയതോടെ സംശയമുയരുന്നത് സ്വാഭാവികമാണ്. സന്ദർശനം നടന്നിട്ടില്ലെന്ന് ആദ്യം പറഞ്ഞ സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രാഹാം ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ഓർമ്മയില്ല എന്ന നിലപാടിലേക്ക് മാറിയതും ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കി. ഒരു സ്വർണ്ണക്കൊള്ള കേസിന്റെ മുഖ്യപ്രതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇത്തരത്തിലുള്ള ഓർമ്മക്കുറവ് മതിയായ വിശദീകരണമാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതേസമയം ഇതേ കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ അറസ്റ്റിലായിട്ടും പാർട്ടി നടപടി ഉണ്ടാകാത്തതും ജില്ലാ സെക്രട്ടറിയുടെ പേരും സംശയനിഴലിൽ വരുന്നതും രാഷ്ട്രീയ സംരക്ഷണമുണ്ടോ എന്ന സംശയം ജനമനസ്സിൽ വളർത്തുന്നു. ഓരോരുത്തരും വ്യത്യസ്ത വിശദീകരണങ്ങൾ നൽകുമ്പോൾ ഇപ്പോൾ സമൂഹം തന്നെയാണ് ചോദ്യങ്ങൾ ഉയർത്തുന്നത്. ഇതിനിടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും congress നേതാവ് അടൂർ പ്രകാശിനും തമ്മിലുള്ള അടുത്ത ബന്ധം സൂചിപ്പിക്കുന്ന ചിത്രങ്ങൾ പുറത്തുവന്നത്. സ്വന്തം മണ്ഡലത്തിലെ ആളെന്ന പരിചയം മാത്രമാണെന്ന അടൂർ പ്രകാശിന്റെ വിശദീകരണം ബംഗളൂരുവിലെ കൂടിക്കാഴ്ചകളും സമ്മാന കൈമാറ്റ ചിത്രങ്ങളും പുറത്തു വന്നതോടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതിനിടയിൽ സമ്മാനങ്ങൾ നൽകിയിട്ടില്ലെന്ന വാദവും ഉയരുന്നുണ്ട്. പരിചയവും കൂടിക്കാഴ്ചയും നടന്നത് ഇയാൾ പ്രതിയാണെന്ന് പുറം ലോകം അറിയുന്നതിന് മുൻപാണെന്നും കുറ്റവാളിയെ ഒരിക്കലും സംരക്ഷിക്കുകയില്ലെന്നും അടൂർ പ്രകാശ് വ്യക്തമാക്കി. പോറ്റി sonia gandhi യെ രണ്ടു തവണ സന്ദർശിച്ചതായും ഒരു സന്ദർശനത്തിൽ അടൂർ പ്രകാശും മറ്റൊന്നിൽ ആന്റോ ആന്റണിയും ഒപ്പമുണ്ടായിരുന്നുവെന്ന വിവരങ്ങളും അന്വേഷണ ഏജൻസികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സാധാരണയായി ലഭിക്കാൻ ബുദ്ധിമുട്ടുള്ള അപ്പോയിന്റ്മെന്റ് രണ്ടു തവണ എങ്ങനെ ലഭിച്ചു എന്ന ചോദ്യവും ഇതോടെ ഉയർന്നിരുന്നു. എന്നാൽ അന്വേഷണം sonia gandhi യിലേക്ക് എത്താതിരിക്കാനുള്ള ശ്രമങ്ങൾ congress പാർട്ടിക്ക് അകത്ത് നടക്കുന്നുവോ എന്ന സംശയവും പല ദിക്കിൽ നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇതിനിടെയാണ് നിയമസഭയിൽ മന്ത്രി വി ശിവൻകുട്ടി sonia gandhi യുടെ പേര് എടുത്ത് അറസ്റ്റ് ആവശ്യപ്പെടുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയത്. എന്നാൽ അതേ പാർട്ടിയിലെ മന്ത്രി എം ബി രാജേഷും C P M general secretary M A ബേബിയും അത്തരം നിലപാട് പാർട്ടിക്കില്ലെന്ന് വ്യക്തമാക്കിയതോടെ സി പി എമ്മിനകത്തും ഭിന്നസ്വരങ്ങൾ പുറത്തുവന്നു. സഭയ്ക്കകത്തും പുറത്തും പാട്ടും മുദ്രാവാക്യവും രാഷ്ട്രീയ പോരാട്ടമാകുമ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ദൈവത്തിന്റെ സ്വർണം കവർന്ന സംഭവത്തിൽ ആരൊക്കെ ഉത്തരവാദികളാണ്? ശബ്ദമുയരുന്നത് സത്യാന്വേഷണത്തിനായാണോ രാഷ്ട്രീയ ലാഭത്തിനായാണോ എന്ന സംശയവും നിലനിൽക്കുന്നു. സുപ്രീം കോടതി ജാമ്യാപേക്ഷ തള്ളിയ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിന്റെ കാര്യത്തിലും ദൈവത്തെ പോലും വെറുതെ വിട്ടില്ലല്ലോ എന്ന കോടതി പരാമർശം കേസിന്റെ ഗൗരവം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നു.
ഇതൊരു ചെറിയ രാഷ്ട്രീയ വിവാദമല്ല, വിശ്വാസത്തോടെ ബന്ധപ്പെട്ട ഗുരുതര കുറ്റകൃത്യമാണെന്ന് കോടതി തന്നെ ഓർമ്മിപ്പിക്കുന്നു. കടകംപള്ളി സുരേന്ദ്രൻ, രാജു എബ്രഹാം, അടൂർ പ്രകാശ്, sonia gandhi ഈ പേരുകൾ ചർച്ചയാകുന്നത് രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിലല്ല, പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഉണ്ടായിരുന്ന ബന്ധങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. ആ ബന്ധങ്ങൾ എന്തായിരുന്നു, എത്രത്തോളം ആഴമുള്ളതായിരുന്നു എന്നത് സുതാര്യമായി വ്യക്തമാക്കേണ്ടത് ബന്ധപ്പെട്ടവരുടെ ഉത്തരവാദിത്വമാണ്. ഇ ഡിയും എസ് ഐ ടിയും അന്വേഷണം തുടരുമ്പോൾ ആരെയെങ്കിലും സംരക്ഷിക്കാൻ സമ്മർദ്ദമുണ്ടോ എന്ന സംശയം മാറണമെങ്കിൽ അന്വേഷണ ഏജൻസികൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ഉറപ്പാക്കണം. മാത്രവുമല്ല, രാഷ്ട്രീയം മറന്ന് എല്ലാവരും അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാവുകയും വേണം. രാഷ്ട്രീയം അന്വേഷണം നിയന്ത്രിക്കുന്നുവെന്ന തോന്നൽ പോലും പൊതുജനവിശ്വാസത്തെ തകർക്കും. ജനങ്ങളുടെ നിലപാട് ലളിതമാണ്. ആരായാലും ഏത് പാർട്ടിയായാലും ശബരിമലയിലെ സ്വർണക്കൊള്ളയുമായി നേരിട്ടോ പരോക്ഷമായോ ബന്ധമുണ്ടെങ്കിൽ അവർ നിയമത്തിനു മുന്നിൽ ഉത്തരവാദികളാകണം. വിശ്വാസത്തിന്റെ പേരിൽ നടന്ന മോഷണം രാഷ്ട്രീയ കവചം കൊണ്ട് മറയ്ക്കാനാകില്ല. ഇപ്പോൾ ശക്തമാകുന്ന അഭിപ്രായം ഇതാണ്. പാർട്ടിയുടെ ഔദ്യോഗിക വാദങ്ങൾക്കപ്പുറം വ്യക്തികളുടെ ബന്ധങ്ങളും ഇടപാടുകളും അന്വേഷിക്കേണ്ട വിഷയമാണ്. ആരൊക്കെ ആരെ കണ്ടു, ആരൊക്കെ ആരുടെ വീട്ടിൽ പോയി എന്നതാണ് ഇപ്പോഴത്തെ ചർച്ച. രാഷ്ട്രീയ ആരോപണങ്ങൾക്കിടയിൽ ശബരിമലയിലെ സ്വർണം എങ്ങനെ നഷ്ടപ്പെട്ടു, അതിന് യഥാർത്ഥത്തിൽ ഉത്തരവാദികൾ ആരാണ് എന്ന അടിസ്ഥാന ചോദ്യങ്ങൾ പിന്നിലേക്ക് പോകുന്നുവെന്ന ആശങ്കയും ഉയരുന്നു. ഫോട്ടോകൾ രാഷ്ട്രീയ ആയുധങ്ങളാകുമ്പോൾ തെളിവുകളും ഉത്തരവാദിത്വവും പിന്നിലാകുന്നുവെന്ന വിമർശനമാണ് ഉയരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള പോലുള്ള ഗുരുതര കേസുകളിൽ ചിത്രങ്ങളുടെയും മുദ്രാവാക്യങ്ങളുടെയും പിന്നാലെ ഓടുന്നതിന് പകരം സുതാര്യവും ദിശാബോധവുമുള്ള അന്വേഷണമാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. അന്വേഷണം ഫോട്ടോകളുടെ പിന്നാലെ മാത്രമാകുകയാണെങ്കിൽ നീതി വീണ്ടും വൈകുമോ എന്ന ആശങ്കയിലാണ് ഈ വിവാദം ജനമനസ്സിൽ അവശേഷിക്കുന്നത്.